الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها الإخوان والأخوات، اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لن ينال الله لحومها ولا دماؤها ولكن يناله التقوى منكم. كذلك سخرها لكم لتكبروا الله على ما هداكم وبشر المحسنين.
ഏറ്റവും ആദരവും പ്രിയവുമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മുത്തഖീകളായി ജീവിച്ചു മരിക്കണമേ എന്ന് ആമുഖമായി എന്നോടും തുടർന്ന് നിങ്ങളിൽ ഓരോരുത്തരോടും അതർഹിക്കുന്ന ഗൗരവത്തോടുകൂടി തന്നെ വസീയത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ കലണ്ടർ അതിന്റെ ഏറ്റവും ഇബാദത്തുകളുടെ സംഗമ സന്ദർഭങ്ങളെ സൂചിപ്പിക്കുന്ന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഏതെല്ലാം ഇബാദത്തുകളാണോ ഇസ്ലാം അടിസ്ഥാനപരമായി വിശ്വാസികൾക്ക് നിർബന്ധമാക്കിയിട്ടുള്ളത്, അതെല്ലാം ഒരൊറ്റ മാസത്തിൽ. അതുകൊണ്ട് തന്നെയാണ് അതിന്റെ പേര് പരാമർശിക്കുമ്പോൾ ദുൽഹിജ്ജ, ഹജ്ജ് ഉള്ളത് എന്നാണ്. ഹജ്ജ് ആ മാസത്തിലാണ്. മറ്റെല്ലാ ഇബാദത്തുകൾക്കും അതിൻ്റെതായ സമയവും സാഹചര്യവും ഒക്കെ ഉണ്ട് എങ്കിൽ ചെയ്യാം. ഹജ്ജിന് ആ മാസം തന്നെയാണ് പ്രത്യേകമായി ഇസ്ലാം നിയമമായി അനുശാസിക്കപ്പെട്ടുള്ളത്. ഒപ്പം തന്നെ ശ്രദ്ധിക്കപ്പെടേണ്ടുന്ന വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ചിന്തിക്കേണ്ടുന്ന കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഉദ്ഹിയ്യത്ത് എന്നുള്ളത്. ഖുർആനിലോ ഹദീസിലോ നോക്കിയാൽ അങ്ങനെ ഒരു ഉദ്ഹിയ്യത്തുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ കാണുകയില്ല. മറിച്ച് അവിടേക്കുള്ളത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് 23 വർഷങ്ങൾക്കിടയിൽ അല്പാൽപമായിട്ട്, ഇന്ന് നമ്മുടെയൊക്കെ ദുര്യോഗം എന്താന്ന് ചോദിച്ചാൽ അതൊരൊറ്റക്കെട്ടായിട്ട് ഉംറക്ക് മുമ്പ് കൊണ്ടുവന്നത് വേറെ, ഹജ്ജിന് മുമ്പ് കൊണ്ടുവന്നത് വേറെ, കുട്ടിയെ രണ്ടാം ക്ലാസ്സിൽ ചേർത്തിയപ്പോ വാങ്ങിച്ചത് വേറെ, ഇങ്ങനെ മുസാഫുകളൊക്കെ കൂടി കിടന്നിട്ട് അതിന്റെ അലകും ചില്ലിയും വേർപെട്ടിട്ട് അതെന്തു ചെയ്യണമെന്നറിയാതെ അവമതിക്കപ്പെടുന്നൊരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അത് അള്ളാഹിന്റെ കലാമാണ്. പലപ്പോഴും പറയാറില്ലേ, ഒരു മെസ്സേജ് വന്നിട്ട് അത് ഡൗൺലോഡ് ചെയ്തെടുത്ത് കേട്ടിട്ടില്ല എങ്കിലുള്ളൊരു അസ്വസ്ഥത ഉണ്ടല്ലോ, വല്ലാത്തൊരു ബേജാറാണ് ആധുനിക ലോകത്ത് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ. 14 നൂറ്റാണ്ടുകൾക്ക് മുൻപ് അള്ളാഹുവിനെ ഡ്രിപ്പ് ഇറിഗേഷനായിട്ട് മുസ്ലിം ഉമ്മത്തിന് നൽകിയതാണ്. തുള്ളി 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 തുള്ളിയായിട്ട് അന്നൊരു ബക്കറ്റായിട്ട് നമ്മുടെ കയ്യിലുണ്ട്. 114 സൂറകളാണ്. അതിലേറ്റവും ചെറുത് ഇന്നാ അഅ്തൈനാക്കൽ കൗസർ. അള്ളാഹുവിന്റെ റസൂലെ, ഒരു പറ്റം അനുഗ്രഹങ്ങൾ, ജീവഹാനി, സ്വത്ത്, സമ്പാദ്യം, മക്കൾ, കുടുംബം, ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ അനുഗ്രഹങ്ങൾ തുലനം ചെയ്താൽ അതൊന്നുമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടുത്തത്. അതിലെ കൗസർ എന്നുള്ളത് നാളെ കൊടുക്കാനിരിക്കുന്ന ഹൗദുൽ കൗസറാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലം കൈ കൊണ്ട് ഹൗദുൽ കൗസർ കോരി കൊടുക്കുമ്പോൾ അതിൽ നിന്ന് പാനം ചെയ്യാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീകളിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. എന്നിട്ട് അള്ളാഹു പറഞ്ഞത് ഏതാ? ആകെ 3 ആയത്തുകളാണുള്ളത്. അതിൽ 6 കാര്യങ്ങളാണ് അള്ളാഹ് പറയുന്നത്. രണ്ടാമത്തെ ആയത്തിൽ അള്ളാഹ് പറഞ്ഞത് എന്താ? ഫസ്വല്ലി ലിറബ്ബിക, നിന്റെ റബ്ബിന് വേണ്ടി നീ നിസ്കരിക്കുക. ആർക്ക് വേണ്ടിയാണ് നിസ്കരിക്കുന്നത്? ലില്ലാഹി തആല, അള്ളാഹു തആലക്ക് വേണ്ടിയാണ്. മാത്രമല്ല അതോടൊപ്പം ചേർത്ത് അള്ളാഹ് പറയുന്നത് വൻഹർ, നീ ബലി അറുക്കുകയും ചെയ്യുക. അപ്പൊ ആരാണ് ബലി അറുക്കേണ്ടത്? ബലി അറുക്കുക എന്നുള്ളതിന്റെ മാനദണ്ഡം എന്താ?
സക്കാത്ത് കൊടുക്കാനുള്ള മാനദണ്ഡം എന്താ? അത് അല്ലാഹു സുബ്ഹാനഹു വ തആല ചേർത്തി പറഞ്ഞത് അഖീമുസ് സ്വലാത്ത വ ആത്തുസ് സക്കാത്ത്, നിസ്കാരം നിലനിർത്തുന്നവർ ചെയ്യാനുള്ള ഏർപ്പാടാണ്. പക്ഷെ ദുര്യോഗം എന്ന് പറയാൻ നേരത്തെ പറഞ്ഞ പോലെ സക്കാത്ത് എമ്പാട് കൊടുക്കും, നിസ്കരിക്കൂല. ഹജ്ജ് ചെയ്യോ, നിസ്കരിക്കൂല. നിസ്കരിക്കോ, ഇതൊക്കെ ചെയ്യൂല. അത് ചെയ്യണമെങ്കിൽ അതിന്റെ മർമ്മം മനസ്സിലാക്കണം. ഫസ്വല്ലി ലിറബ്ബിക വൻഹർ, നീ ബലിയെറുക്കുകയും വേണം. ഒന്നുമില്ലാത്ത ദരിദ്രൻ, ദരിദ്ര നാരായണന്മാർ എന്ന് നമ്മൾ സാങ്കേതികമായി പറയാറുണ്ട്. അതിൽ ലോകത്ത് ജീവിച്ചതിൽ ഒരു സാമ്രാജ്യം മുഴുവൻ കെട്ടിപ്പടുക്കാനും വെട്ടിപ്പിടിക്കാനും അതിനെ മുന്നോട്ട് നയിക്കാനും ഭാഗ്യം ലഭിച്ച അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ദൗത്യം നിർവഹിച്ച് മടങ്ങിപ്പോകുന്ന 63-ാമത്തെ വയസ്സ് പൂർത്തിയാകുന്ന ആ ഘട്ടത്തിൽ തന്റെ വീട്ടിലുള്ള ഭാര്യമാർക്ക് ചെലവിന് കൊടുക്കാൻ, ഞാനും നിങ്ങളൊക്കെ അരമുറുക്കുന്നത്, വിയർപ്പൊഴുക്കുന്നത്, ഈ ശബ്ദം കേൾക്കുമ്പോൾ ഇപ്പോഴും ഒരു ജുമാക്ക് പോലും പങ്കെടുക്കാൻ കഴിയാതെ പാടത്തും പറമ്പിലും ഒക്കെ പണിയെടുക്കുന്ന ആളുകളുണ്ടാവാം. തന്റെ മാനേജറുടെ ആട്ടുതുപ്പും കേട്ടിട്ട് കരഞ്ഞു കലങ്ങിയ കണ്ണുകളുമായി അതിന്റെ അപ്പുറത്ത് നിന്ന് കരയുന്ന ഫറാഷ് എന്ന് പറയുന്ന ഓഫീസ് ബോയ്മാരും ഉണ്ടായിരിക്കാം. ആർക്കു വേണ്ടിയാ? ഒരു നേരത്തെ ഒരു ചാൻ വയർ നിറയ്ക്കാൻ വേണ്ടിയാണ് എങ്കിൽ തനിക്ക് കിട്ടുന്നതിൽ നിന്നൊരു മിച്ചം ബാക്കി വെച്ചാൽ മതിയാകുമായിരുന്നു. കുഞ്ഞുങ്ങളെ പോറ്റാൻ, ഭാര്യയ്ക്ക് വേണ്ടി, വീടിന് വേണ്ടി, രക്തധമനികളിൽ കൂടി ഓടുന്ന രക്തത്തിന്റെ ആ സിറിഞ്ചുകൾ മാറ്റിവെക്കാൻ, വീട്ടിൽ നിന്നും കുടുംബത്തിൽ നിന്നും നാട്ടിൽ നിന്നുമൊക്കെ വരുന്ന മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുക്കാൻ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ രൂപത്തിൽ ജീവിച്ചിരുന്ന അന്ന് പ്രവാചക സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീരത്തോട് ഒപ്പിക്കിടന്ന ബനിയനില്ലാത്ത കുപ്പായില്ലാത്ത റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ ബദറിൽ ആത്മരക്ഷയ്ക്ക് വേണ്ടി ജീവൻ അർപ്പിക്കപ്പെടുന്ന ഒരു ഘട്ടത്തിൽ അതിനെ ഒന്ന് പ്രൊട്ടക്ട് ചെയ്യാൻ, സംരക്ഷിക്കാൻ വേണ്ടി ആരോ ഉണ്ടാക്കി കൊടുത്ത പടച്ചട്ട പിന്നീടുള്ള യുദ്ധരണാങ്കണങ്ങളിലൊക്കെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വിയർപ്പിന്റെ അംശങ്ങൾ ഒപ്പിയെടുത്ത ആ പടച്ചട്ട ഇസ്ലാമിലെ ഇസ്സത്ത് എനിക്കും നിങ്ങൾക്കുമൊക്കെ മേൽവിലാസമായി കിട്ടാൻ വേണ്ടി അഷ്റഫുൽ ഖൽഖും സഹാബത്തും ജീവൻ പണയപ്പെടുത്തി ശത്രുക്കളുമായി നേർക്കുനേരെ മുട്ടുമ്പോ അവിടെ പ്രതിരോധിക്കാൻ തന്റെ ശരീരത്തിലേക്ക് തുളഞ്ഞു വരുന്നത് ഒന്ന് മറയ്ക്കാൻ വേണ്ടി പടച്ചു വെച്ച ആ ഒരു പടച്ചട്ട ഒരു യഹൂദനായ ജൂതനായ മനുഷ്യന്റെ അടുക്കൽ കൊണ്ടുപോയി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 40 നാഴി യവം എന്ന് പറയുന്ന ധാന്യം പണയം വാങ്ങി. എന്തിനാ? ഭാര്യയ്ക്കും മക്കൾക്കുമൊക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. മക്കളെന്ന് പറയാൻ ആകെ ഉണ്ടായിരുന്നു ഫാത്തിമ ബീവി. ആ ഫാത്തിമ ബീവി കലിയാർ തങ്ങൾ റളിയല്ലാഹു അൻഹു കൊണ്ടുവന്ന് കൊടുക്കുന്ന ഭക്ഷണമുണ്ട്. എന്നിരുന്നാൽ പോലും ഉപ്പാന്റെ ഒരു വിഹിതം 7 ഭാര്യമാർക്കും. ചുരുക്കി പറഞ്ഞാൽ ഈ ദുനിയാവിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് കണ്ണടയ്ക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ആമാശയത്തിലുണ്ടായിരുന്ന അവസാനത്തെ കുരു ഈ വാങ്ങിച്ച പണയ വസ്തുവിൽ നിന്ന് ഭാഗം വെച്ച് കിട്ടിയതായിരുന്നു.
ആ റസൂലുള്ളാഹിനോട് പറഞ്ഞത് വൻഹർ, നീ ബലിയറുക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈദ്ഗാഹിലേക്ക് ഉളുഹിയത്തിന് ദുൽഹിജ്ജ 10-ന് പോകുമ്പോ രണ്ട് മുട്ടനാടുകളുണ്ടായിരുന്നു കൂടെ. ഇനി ബാക്കി ഞാൻ നിങ്ങൾക്ക് തീരുമാനിക്കാം. അടുത്ത ഉളുഹിയത്തിന് പോകാൻ ജൂൺ അതിന്റെ സമാഗതമാകുന്ന സമയത്തെത്തുമ്പോ ബാങ്കിലെ ബാലൻസ് എത്ര, എന്റെ കൂടെയുള്ള ആടെത്ര, പോത്തില്ലെങ്കിൽ ഷെയർ എത്ര, എന്റെ വിഹിതം എത്ര എന്നുള്ളത് മുർസലായി നിവേദനം ചെയ്യപ്പെട്ട ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ഹദീസ് ഗ്രന്ഥങ്ങളിലെ 3123-ാമത്തെ ഹദീസിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു പരാമർശമുണ്ട്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാന ലഹു സഅത്തുൻ വലം യുളിഹ വലാ യുഖറബന്ന മുസല്ലാന. ഹദീസ് നിരൂപകരായ ആളുകൾ അതിന്റെ സിഹത്തിനെ സംബന്ധിച്ച് ചില വിമർശനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും, നിർബന്ധമല്ല എന്നുള്ളത് ഉറപ്പാണെങ്കിൽ പോലും അതിന്റെ ആ ഒരു ഗൗരവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കഴിവുണ്ടായിട്ടും. അപ്പോൾ ഉളുഹിയ്യത്ത് അറുക്കാനുള്ള മാനദണ്ഡം കഴിവുണ്ടാകുക എന്നുള്ളതാണ്. അത് നിർവഹിക്കാതെ അതിന്റെ ചരിത്ര പശ്ചാത്തലം ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. കേവലം ഒരു ചരിത്ര പശ്ചാത്തലമല്ല, ഒരു വ്യക്തി, ഒരു കുടുംബം, ഒരു സമൂഹത്തിന്റെ മാതൃകയാകാൻ പറ്റുന്ന രൂപത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം നമുക്കൊക്കെ അറിയാം, ആവർത്തിക്കുന്നില്ല. അതുപോലെ തന്നെ സാഹചര്യങ്ങളും സാമ്പത്തികമായ സ്രോതസ്സുകളും ഒത്തുകിട്ടി അത് ചെയ്താൽ കിട്ടുന്ന വലിയ വലിയ പുണ്യങ്ങളെ സംബന്ധിച്ച് അറിയാം. എന്നിട്ടും അത് പാഴാക്കി കളയുന്നു, നഷ്ടപ്പെടുത്തി കളയുന്നു, അതിന് താല്പര്യം കാണിക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഷ്തരികൂ ഫിൽ ഹദിയ്യ. ഒരാൾക്ക് ഒറ്റക്ക് കഴിയില്ലെങ്കിൽ ഒട്ടകത്തിലാണെങ്കിൽ 10 പേർക്കും, മറ്റു മാടുകൾക്കാണെങ്കിൽ 7 പേർക്കും, ആടിനാണെങ്കിൽ കുടുംബത്തിന് ഒന്നുമെങ്കിലും ചെയ്തുകൊണ്ട് അവനതിൽ പങ്കാളിയാകട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. അപ്പൊ കുടുംബത്തിന്റെ നാഥൻ എന്ന് പറയുന്ന ആൾ ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ ഒരു മൃഗം കേവലം ഒരു മൃഗമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഹജ്ജ്, ഹജ്ജ് എന്ന പേരിൽ തന്നെ ഒരു സൂറത്തുണ്ട്. അതിലെ 36-ാമത്തെ ആയത്തിൽ കൂടി പറയാ, വൽ ബുദ്ന ജഅൽനാഹാ ലക്കും മിൻ ശആഇരില്ലാ ലക്കും ഫീഹാ ഖൈര. വൽ ബുദ്ൻ, ബുദ്ൻ എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒട്ടകത്തിനെയാണ് എണ്ണപ്പെടുന്നത് എങ്കിലും ബലിയർക്കുന്ന മാടും ആടും വരെ അതിൽ ഉൾപ്പെടുന്നുണ്ട്. ജഅൽനാഹാ ലക്കും, അതിനെ നിങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ആക്കി തന്നിട്ടുണ്ട്. മിൻ ശആഇരില്ലാ, മതചിഹ്നങ്ങൾ. ബലിയിറക്കുന്ന മൃഗം കേവലം ഒരു നാൽക്കാലിയല്ല, ഒരു മതചിഹ്നത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഫിഹാ ഖൈർ, അതിൽ ഖൈറുണ്ട്. മതചിഹ്നങ്ങൾ എന്താ ചെയ്യേണ്ടത്? വമൻ യുഅല്ലിം ശആഇരില്ലാ ഫഇന്നഹാ മിൻ തഖ്വൽ ഖുലൂബ്. മതചിഹ്നങ്ങളോടൊക്കെ ഇപ്പൊ ഒരു അവജ്ഞയുള്ള ഒരു കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്. ആർക്കാണ് ആ രൂപത്തിൽ മതചിഹ്നങ്ങളോട് അതിന്റെ അളുമത്ത് കാണിക്കാൻ, അതിന്റെ ഗൗരവം കാണിക്കാൻ, അതിനോട് ആദരവ് കാണിക്കാൻ കഴിയുന്ന ആരാന്നറിയോ? മിൻ തഖ്വൽ ഖുലൂബ്, ഹൃദയത്തിൽ തഖ്വയുള്ളവർക്കും. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഫദ്കുരു ഇസ്മല്ലാഹി അലൈഹി സഗാഫ്, ആ ബലിമൃഗങ്ങളെ നിങ്ങൾ വരിയായി അണിയായി നിർത്തിയതിനു ശേഷം അള്ളാഹുവിന്റെ നാമം സ്മരിക്കണം. അതേതാ? അല്ലാഹു അക്ബർ എന്നുള്ളത്. വൈദാ വജബത് ജുനൂബുഹാ ഫഇദാ വജബത് ജുനൂബുഹാ ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ഖാനിഅ വൽ മുഅ്തറ. അങ്ങനെ അവയെ അറുത്തിട്ടതിന് ശേഷം അവ പാർശ്വങ്ങളിലേക്ക് ചെരിഞ്ഞു പോനാൽ, നമ്മുടെയൊക്കെ നാട്ടിലുള്ളത് പോലെ എല്ലാ ഒട്ടകത്തറുക്കുക നമുക്കറിയാലോ. ബാക്കിയുള്ള മൃഗങ്ങളൊക്കെ ആണെങ്കിൽ കെട്ടിയിട്ട് അറുത്തതിന് ശേഷം അവ അവയുടെ ശരീരത്തിൽ നിന്ന് റൂഹ് പിരിഞ്ഞു പോയാൽ ഫകുലൂ മിൻഹാ, അതിൽ നിന്ന് നിങ്ങൾ ഭക്ഷണം കഴിക്കുക. ലോകത്തൊരുപാട് മതങ്ങളുണ്ട്, അവയ്ക്കൊക്കെ ചില ബലിയുടേതായ പ്രത്യേകമായ രൂപങ്ങളും ഭാവങ്ങളും ഉണ്ട്. മുസ്ലിം ഉമ്മത്തിൽ പോലും അല്ലെങ്കിൽ ആവിർഭാവ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിന്റെ തുടക്കത്തിൽ പോലും അങ്ങനെയുള്ള ആ ഘട്ടം നിർവഹിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നും ബലി അറുക്കപ്പെട്ടതിൽ നിന്നും ബലിമാംസം ബലിദാതാവ് കഴിക്കുക എന്നുള്ളത് പാടില്ലാത്തൊരു കാര്യമാണ് എന്നൊരു ധാരണ ഉണ്ടായിരുന്നു. ആ ധാരണ തന്നെ തിരുത്തുകയാണ് ചെയ്തത്. ഫകുലൂ മിൻഹാ, സൂറത്ത് ഹജ്ജിൽ രണ്ട് ഭാഗത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അത് ആവർത്തിച്ചു പറഞ്ഞത്. ഫകുലൂ മിൻഹാ, അതിൽ നിന്ന് തിന്നുക. എന്നിട്ടോ വഅത്ഇമു, നിങ്ങൾ ഭക്ഷിപ്പിക്കുകയും ചെയ്യുക. അൽ ഖാനിഅ, സ്വയം പര്യാപ്തിയുള്ള, ചോദിച്ചു വരാൻ അല്പം ലജ്ജയുണ്ട്, എന്നാ കിട്ടിയാൽ കഴിക്കുകയും ചെയ്യാം, അങ്ങനത്തെ ആൾക്കാർ നമ്മുടെ നാട്ടിലുണ്ടാകും. വൽ മുഅ്തർ, അതുപോലെ തന്നെ ചോദിച്ചു വരുന്നവര്. ഇങ്ങനെയാണ് മൂന്ന് ഭാഗമായിട്ട്. പിന്നീട് അത് എന്താന്ന് ചോദിച്ചാൽ മൃഗത്തിനെ അറുത്താൽ മൂന്ന് ഓഹരി വെക്കുക, അതിൽ ഒരു ഓഹരി സ്വന്തം, അത് ഷെയർ ഹോൾഡർ ആണെങ്കിൽ അയാൾക്ക്, അല്ലെങ്കിൽ ഒറ്റക്കാർക്കാണെങ്കിൽ അയാൾ കൊണ്ടുപോയി തിന്നുക, ബാക്കിയുള്ള രണ്ടിൽ നിന്ന് എല്ലാവർക്കും വീതം വെക്കുക എന്നൊരവസ്ഥയിലേക്ക് മാറി വന്നത് ഈ ഒരു ആയത്തിന്റെ പശ്ചാത്തലത്തിലുള്ള വിശദീകരണമായിട്ടാണോ എന്ന് പോലും ചിന്തിച്ചു പോകേണ്ടതുണ്ട്. ഏതായിരുന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് നിങ്ങൾ അതിനെ ആദരിക്കേണ്ടതുണ്ട്, ബഹുമാനിക്കേണ്ടതുണ്ട്, അത് ആ രൂപത്തിൽ മതചിഹ്നങ്ങളിൽ പെട്ടതാണ് എന്നുകൂടിയാണ്. അതാര്? അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത് ഖുലൂബുഹും വസ്സാബിരീന അലാ മാ അസാബഹും വൽ മുഖീമിസ്സലാ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ഇത് നിർവഹിക്കാൻ കഴിയുന്ന ആളുകളെ സംബന്ധിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി പഠിപ്പിക്കുക. അല്ലദീന ഇദാ ദുകിറല്ലാഹു, അല്ലാഹുവിനെ പറ്റി പറഞ്ഞാൽ, പരാമർശിക്കപ്പെട്ടാൽ, വജിലത് ഖുലൂബുഹും, അവരുടെ ഹൃദയത്തിനൊരു നടുക്കമുണ്ടാകും, ഒരു വിറകൊള്ളും, ഒരു പേടി ഉണ്ടാവും. ശരീരം മുഴുവൻ അതിന് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു പേടിയും ഭയവും ഭക്തിയും അത് മുഖേന അള്ളാഹുവിനെ പറ്റിയിട്ട് ഓർമ്മ വന്നാൽ ഉണ്ടാകുന്ന ആളുകൾ.
والصابرين ما أصابهم.
അലാ മാ അസാബഹും. അവർക്കെന്തെങ്കിലും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നേരിട്ടാൽ അതിൽ സബ്ർ ചെയ്യുന്ന ആൾക്കാർ, ക്ഷമിക്കുന്ന ആളുകൾ. വൽ മുഖീമിസ്സലാ, നമസ്കാരം നിലനിർത്തുന്ന ആളുകൾ. വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നാം നൽകിയതിൽ നിന്ന് ചെലവഴിക്കുന്ന ആളുകളും. ഇങ്ങനെയുള്ള ഗുണഗണങ്ങളൊക്കെ ഉള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താണോ അവരെ ഈ രൂപത്തിൽ പരിവർത്തിപ്പിച്ചെടുക്കാൻ കാരണമായി തീർന്നത്. ആ നിയമനിർദ്ദേശങ്ങളൊക്കെ ഉൾക്കൊള്ളാൻ, കേൾക്കാനും കാണാനും ചിന്തിക്കാനും അതിനനുസരിച്ച് അവനവന്റെ ജീവിതത്തിൽ നിന്ന് പാകപ്പെടുത്താനും കഴിയണമെങ്കിൽ ഈ മൂന്നാല് സവിശേഷതകൾ ഉണ്ടാവും. അതിലാദ്യം പറയുന്നില്ല പടച്ചോനെ പേടി. നമ്മൾ സാധാരണ പച്ച മലയാളത്തിൽ പറയാറില്ലേ, അതാണ് പടച്ചോനെ പേടി ഉണ്ടാവുക. ഒന്നുമില്ലെങ്കിലും പഴയ കാലത്തൊക്കെ പറഞ്ഞിരുന്നു നെടുമ്പര കെട്ടിയിരുന്നൊരു കാലം ഉണ്ടായിരുന്നു നമ്മുടെ കാട്ടിൽ. ഇന്നത്തെ ടെറസും ഓടും ഓലയും അതിന്റെ അപ്പുറത്ത് ചാള കെട്ടിയിരുന്നില്ലേ? ഈ മഴക്കാലാകുമ്പോ കണ്ണീരും മഴവെള്ളവും ഒരുമിച്ച് കുടിച്ചിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതെന്തുകൊണ്ടാ? ഒരു നെടുന്തൂണ് വീടിന്റെ ഏറ്റവും മധ്യഭാഗത്ത് ഒരു കാലിങ്ങനെ കെട്ടും, ബാക്കി അങ്ങനെ ചായപ്പരുണ്ടാകാം. എന്നിട്ട് പഴമക്കാർ പറയും, ആരും പേടിക്കല്ലേ, പടിഞ്ഞാട്ടാ തൂണെങ്കിലും പേടിക്കാതെ. ആ പേടി മനുഷ്യന്റെ മനസ്സിലുണ്ടായാലുണ്ടാകുന്ന ഒരു പ്രതികരണമാണ് വജിലത്ത് ഖുലൂബുഹും. ആരുടെ മുമ്പിലും പതറാത്തവരാണെങ്കിൽ പോലും പടച്ചോൻ അള്ളാഹു എന്ന് കേൾക്കുമ്പോഴല്ലോ പിടിച്ചു കെട്ടിയതുപോലെ നിൽക്കാൻ പറ്റും, പറ്റണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ ഭയപ്പെടുന്ന മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഫഅഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. ഇന്നൽ ഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله ثانيا بتقوى الله. സഹോദരങ്ങളെ, ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ബലി കർമ്മവുമായി ബന്ധപ്പെട്ടാണ് നാം സംസാരിച്ചു വന്നിരുന്നത്. എന്താണ് ബലിയുടെ ലക്ഷ്യം? എന്തിനാണ് ബലി നിർവഹിക്കുന്നത്? ലോകത്ത് കുറെ രക്തം കണ്ട് ആനന്ദിക്കുന്ന ആളുകൾ. അതുകൊണ്ടാണ് പല പല ഘട്ടങ്ങളിലും മുസ്ലിങ്ങളുടെ കഴുത്തിൽ ഇങ്ങനെ ഓരോ നൂലിട്ട് നൂലിട്ട് മുറുക്കി പിന്നെ അത് ചരടാക്കി, ചരട് മുറുക്കി കയറാക്കി, കയറ് മുറുക്കി കൊലക്കയറാക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഉളുഹിയ്യത്ത് നിയമം മൂലം നിരോധിക്കണം. കാരണം ആ കൂടി രക്തപ്രളയം ഒഴുക്കുന്ന ഒരു സംവിധാനമാണ് അത് എന്നൊരു തെറ്റിദ്ധാരണ ആരോ സമൂഹത്തിൽ വളർത്തിയുണ്ടാക്കി. അതുകൊണ്ട് തന്നെയാണ് ഉദഹിയത്ത് ഇറക്കുമ്പോൾ പല കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന കൂട്ടത്തിൽ അതിങ്ങനെ വീഡിയോ ചെയ്യാൻ, ഇപ്പൊ പ്രത്യേകിച്ച് ഒക്കെ റീൽസിന്റെ ഒരു കാലഘട്ടമാണ്, അനങ്ങിയ റീൽസാണ്. ആ മേഖലകളിലൊക്കെ സൂക്ഷ്മത കൈവരിക്കണം, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുമ്പോൾ. അതൊന്നും അതിന്റെ ലക്ഷ്യത്തിൽപ്പെട്ടതല്ല. പിന്നെ എന്താണ് അള്ളാഹുവിന്റെ അരികിലെത്തുന്നത്? അതാണ് ഞാൻ നിങ്ങളെ ആദ്യം ഓതി കേൾപ്പിച്ച പരിശുദ്ധ ഖുർആൻ 22-ാമത്തെ സൂറത്തിലെ 37-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പഠിപ്പിക്കുന്നത്, ലൻ യനാലല്ലാഹ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അരികിൽ നിങ്ങൾ അറുക്കുന്ന മൃഗത്തിന്റെ മാംസം എത്തുകയില്ല. ആദ്യത്തെ പരിഗണന അതാണ്. ഞാൻ എൻ്റെ തറവാട്ടിൽ ഒരു മൃഗത്തെ അറുത്ത് ഇന്ന ആളുകൾക്ക് കൊടുക്കാൻ കിട്ടുമോ കിട്ടൂല എന്നുള്ളൊരു നോട്ടാണ് ആദ്യം ഉണ്ടാവുക. അതല്ല പരിഗണിക്കുന്നേയില്ല. വലാ ദിമാഉഹ, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഉടലെടുക്കപ്പെട്ട ബലിയുടെ ഒരു രൂപം അതാണ്. അറുക്കുന്ന മൃഗത്തിന്റെ രക്തം അവർ ഉദ്ദേശിക്കുന്ന പ്രതിഷ്ഠയുടെ മുകളിൽ പുരട്ടുക, അല്ലെങ്കിൽ അത് ശരീരത്തിൽ പുരട്ടുക, രക്തം കൊണ്ട് ആറാടുക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ബലി എന്ന് തെറ്റിദ്ധരിക്കുന്ന ആളുകളുടെ മുമ്പിൽ അള്ളാഹു വളരെ വ്യക്തമായി പഠിപ്പിച്ചു. ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ. അള്ളാഹുവിന്റെ അരികിൽ ആ ബലിമൃഗത്തിന്റെ മാംസം എത്തുന്നില്ല, അതോടൊപ്പം തന്നെ ആ ബലിമൃഗത്തിന്റെ രക്തവും എത്തുന്നില്ല. വലാകിൻ യനാലുഹു തഖ്വ മിൻകും, മറിച്ച് അത് ദാനം നിർവഹിക്കുന്ന ബലിദായകനായ ഒരാളുടെ തഖ്വയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് ഉയർന്നു നിൽക്കുന്നത്. അപ്പൊ തഖ്വ അള്ളാഹുവിലേക്ക് എത്തിക്കാൻ, ഉയർത്താൻ ഉള്ള ഒരു മാർഗമായി ഈ ബലിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നു. അതോടൊപ്പം തന്നെ കദാലിക സഖറഹാ ലക്കും ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും, ഇതിനൊക്കെ നിങ്ങൾക്ക് സാമ്പത്തികവും ശാരീരികവും മറ്റിതര കാര്യങ്ങളും ഒക്കെ ഒരുക്കി തന്നത് എന്തിനു വേണ്ടിയാണോ? ലിതുകബ്ബിറുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിന് തക്ബീർ മുഴക്കാൻ വേണ്ടി. അലാ മാ ഹദാകും, നിങ്ങൾക്ക് അള്ളാഹു ഹിദായത്ത് നൽകിയതിന്. നമുക്കിട്ട് വല്ലാത്തൊരു മഹാഭാഗ്യം. ഇബ്രാഹിം നബി അദ്ദേഹത്തിന്റെ ഉപ്പാ കിട്ടില്ല. ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ ഇബ്രാഹിം നബിയാണല്ലോ ഈ രംഗത്ത് നമ്മുടെ കൂടെ വരിക. ഖലീലുല്ലാഹി എന്ന് പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ തെരഞ്ഞെടുത്ത ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയുടെ ഉപ്പാക്ക് കിട്ടിയില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിൽ വിശ്വസിച്ചില്ല എന്നത് മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലാ രംഗത്തും തന്റെ താങ്ങും തണലുമായിരുന്ന അബൂ ത്വാലിബ് അദ്ദേഹത്തിന് കിട്ടാത്ത മഹാഭാഗ്യം. അങ്ങനെ തുടങ്ങി അമ്പിയ മുർസലുകളിലൊക്കെ പല ആളുകൾക്കും കിട്ടാത്ത മഹാഭാഗ്യമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്കും നിങ്ങൾക്കും തികച്ചും സൗജന്യമായി നൽകിയത്. അതിന് പകരം എന്താ ചെയ്യുന്നത്? ലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാകും, നിങ്ങളെ ഹിദായത്തിലാക്കി തന്നു എന്നുള്ളത് കൊണ്ട് വിനയാന്വിതരായ നിങ്ങൾ അള്ളാഹുവിനെ മഹത്വപ്പെടുത്താൻ വേണ്ടിയും. വബശ്ശിരിൽ മുഹ്സിനീന, നന്മകൾ ചെയ്യുന്നവർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നൽകിയ ഹിദായത്ത് മരണം വരെ കാത്തു സൂക്ഷിക്കാനും അതിന് നന്ദി കാണിക്കാനും, അത് ശാരീരികമായിട്ടാകട്ടെ മാനസികമായിട്ടാകട്ടെ സാമ്പത്തികമാകട്ടെ, ഏതേത് അവസരങ്ങളിലാണോ നന്ദി ചെയ്യേണ്ടത് അതേ അവസരങ്ങളിൽ എന്നും ഒരേ രൂപത്തിലുള്ള ശുക്രല്ല. സമയത്തിനനുസരിച്ച്, സന്ദർഭത്തിനനുസരിച്ച്, മാസത്തിനനുസരിച്ച്, ദിവസത്തിനനുസരിച്ച് ഒക്കെ അതിൽ മാറ്റമുണ്ടാകും. ഏത് രംഗത്തും നന്ദിയുടെ ഒരു നാവിന്റെ ഉടമയായി തീരുക. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിയുടെ സവിശേഷത എന്താ? ഷാക്കിറൻ ലി അൻഅമിഹി, കിട്ടിയ നന്മകൾക്ക് നന്ദി പറയാൻ പറ്റുന്ന ഒരാളായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. നാമും അങ്ങനെ നന്മയുടെ നാവിന്റെ ഉടമകളായി തീരുക. അവസാന വാചകം അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ നാവ് കൊണ്ട് മൊഴിഞ്ഞ് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീകളിൽ ഉൾപ്പെടുക. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ അബദ്ധങ്ങളും തെറ്റുകളും കുറ്റങ്ങളും പുറത്തു മാപ്പാക്കി തന്ന അല്ലാഹു നമ്മെ ഇരു ലോകത്തും അനുഗ്രഹിക്കട്ടെ. അവ മുഴുവനും അല്ലാഹു നമ്മിൽ നിന്ന് മറച്ചു വെച്ച് നമ്മെ നാളെ പാരത്രികമായ ലോകത്ത് അഭിമാനികളായി ഉയർത്തുകയും മാനം കെടുത്താതെ നമ്മെ കാത്തുരക്ഷിക്കുകയും ചെയ്യട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒട്ടനവധി നിരവധി ആളുകളുണ്ട്. ആരുടെയും പേര് പ്രത്യേകമായി പറയുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെയും മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. രോഗികളായി ഈ മസ്ജിദിലും ആശുപത്രികളിലും വീടുകളിലുമുള്ള നമ്മുടെ സഹോദരി സഹോദരന്മാരുണ്ട്. ഷാഫിയായ റബ്ബ് അവർക്കൊക്കെയും ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ മറ്റൊരാളുടെ സഹായം കൂടാതെ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അല്ലാഹു എല്ലാവർക്കും എല്ലായ്പ്പോഴും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീകളായി ജീവിക്കുവാനും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ആ തഖ്വ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന വിഷമങ്ങളും ബേജാറും വേദനയും വെപ്രാളവും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറഞ്ഞുകൊണ്ട് അവസാനം ചുണ്ടുകൂട്ടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീകളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ, റിസ്ഖിന്റെ, മഈശത്തിന്റെ എല്ലാ മേഖലകളിലും അല്ലാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത സഹോദരന്മാർ പല രൂപങ്ങളിലുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ നല്ല മുറാദുകൾ എത്രയും പെട്ടെന്ന് ഹാസിലാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെയും നമ്മെയും കാത്തുരക്ഷിക്കുകയും നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാനുള്ള തൗഫീഖ് അല്ലാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. പാരത്രിക ലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നാടിന്റെ നാനാഭാഗത്തും പ്രയാസങ്ങൾ നോവുകളായി അവസാനിക്കുന്ന ലോകത്തിന്റെ കണ്ണുനീര് നമ്മൾ കാണണം. പ്രത്യേകിച്ച് ഫലസ്തീൻ, ഗസ പോലെയുള്ള മേഖലകൾക്ക് ഒരു ഭക്ഷണധാന്യം ട്രക്ക് അങ്ങോട്ട് കടത്തിവിടുകയില്ല എന്ന മുഷ്കിന്റെ പേരിൽ ഇനി അവിടെ മരിച്ചു വീഴാൻ പോകുന്ന പിഞ്ചു മക്കളുണ്ട്. നമ്മുടെ മക്കളെ ആ സ്ഥാനത്ത് കാണണം. ദയക്ക് വേണ്ടി കരയുന്ന ഭാര്യമാരുണ്ട്. നമ്മുടെ സ്ഥാനത്ത് നമ്മുടെ ഭാര്യമാരെ നമ്മൾ കാണണം. മരിച്ചു വീഴുന്നതിന് മുമ്പ് ജനിച്ച മണ്ണിൽ മറ്റൊരു പാതകവും ചെയ്തിട്ടില്ലാത്ത മഹാപാതകത്തിന്റെ ഇരകളായി മാറുന്ന പച്ചയായ മനുഷ്യരവിടെയുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ഈ അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ. ക്രൂരതകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നേക്കുമായി വിശാലമായ അവന്റെ ഇടപെടൽ കൊണ്ട് അന്ത്യം കുറിച്ച് സമാധാനത്തോടുകൂടി ജീവിക്കാനും മരിക്കാനുമുള്ള തൗഫീഖ് ലോകത്തിന്റെ നാനാഭാഗത്തുള്ള സത്യവിശ്വാസി വിശ്വാസികൾക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا وأجر والدينا من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.